കറി വെക്കുന്നതിന് മുമ്പ് അയിലയും കറി വെച്ചതിന് ശേഷം മത്തിയായ ഒരു മീൻകറിന്റെ magical story പറഞ്ഞുതരാം. സംഭവം നടക്കുന്ന ഒരു നോമ്പ് കാലത്താണ്, പത്ത് വർഷങ്ങൾക്ക് മുമ്പ്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്, അന്ന് രണ്ടായിരത്തി പതിനാല്.
അന്നത്തെ
അന്നത്തെ ഒട്ടുമിക്ക വീടുകളിലും പിതാശ്രീമാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം പോലെ ആയിരിക്കും. ചൂടിന് ഒട്ടും കുറവുണ്ടാവില്ല.
പിന്നെ
പിന്നെ ഇപ്പം അങ്ങോട്ട് വെള്ളിയും കുത്തൊന്നും ഇട്ടിട്ട് പ്രത്യേകിച്ച് അങ്ങോട്ട് പറയണ്ടല്ലോ, നമ്മളെ വീട്ടിലെ ചൂടിന് ഒട്ടും കുറവുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമുക്ക് കഥയ്ക്ക് അങ്ങോട്ട് കടക്കാം. ഇവരുടെ എടുത്തു വരുന്ന ഒരു മെയിൻ പ്രത്യേകത ഉണ്ട്. ഇവർ ഫുൾ ആക്ഷൻ സോങ് ആയിരിക്കും. ആക്ഷൻ കാണിക്കും, നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ വെള്ളം വേണമായിരിക്കും, അടുക്കളയ്ക്ക് അങ്ങ് വരും, വെള്ളം ചെമ്പുമ്പൊക്കെ ഒന്ന് നോക്കും. അപ്പം അതിനർത്ഥം നമ്മൾ വെള്ളം എടുത്തു കൊടുക്കണമെന്നാണ്.
പിടുത്തം കിട്ടാതെ ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് നോക്കി നിന്നുണ്ടാവും. പിന്നെ ആ വെള്ളം ചെമ്പ് അപ്പുറത്തെ പറമ്പിലെടുക്കണം.
ഇപ്പൊ കാര്യങ്ങളെ കിടപ്പ് ഏകദേശം മനസ്സിലായില്ലേ? ഇതുപോലെ ഒരു സൈല കൊടുന്നിട്ട് പ്രത്യേകിച്ച് വയറ്റുന്നതിന് ആക്ഷൻ ഇല്ലാത്തതുകൊണ്ട് ഇത് വയറ്റി വെക്കണമെന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ അവസാനിപ്പിച്ചു.
എന്റെ
മാതാജി ഇത് വയറ്റി അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ വെച്ച്. അന്ന് കൂടുതലും നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന അടുപ്പത്താണ്. അടുപ്പിന്റെ ചൂട് കൊണ്ടാണ് എന്താണെന്ന് അറിയില്ല, ചട്ടി അടുപ്പത്ത് ഇറക്കുമ്പോഴേക്കും താഴെ വീണ് പൊട്ടി. ഒരു നിമിഷം ഞങ്ങളെല്ലാവരും സ്റ്റക്കായി നിന്ന്. ഉമ്മ വേഗം മൂത്താങ്ങളെന്നെ വിട്ട് ഒരു കിലോ മത്തി വാങ്ങിച്ചു.
വെപ്രാള
പ്രളയത്തിലെ ഇടയിൽ അയിലയാണ് ആദ്യം വാങ്ങിച്ച മീൻ എന്നുള്ള മൂപ്പര അങ്ങോട്ട് മാറും.
വീണ്ടും
ആദ്യം മുതലേ കറി സെറ്റപ്പ് ആക്കിയിട്ടൊക്കെ തന്നെ വിളമ്പാൻ നേരം കറി വെക്കുമ്പോഴാണ് ഓർമ്മ വരുന്നത് ആദ്യത്തെ മീൻ അയിലയായിരുന്നു.
വെച്ച്
ഒരു പേടിയോടെ മൂപ്പരത് ടേബിൾ കൊണ്ടുപോയി വെച്ച്. ഇത് കഴിച്ചത് മൂപ്പരൊറ്റ ചിരിയായിരുന്നു.
ഇത്
മരുഭൂമിയിൽ മഴ പെയ്യുന്ന പോലെയായിരുന്നു മൂപ്പരുടെ അന്നത്തെ ചിരി.
ചിരിയുടെ കാരണം പറയാന്നുണ്ടെങ്കിൽ മൂപ്പര് ഒരുപാട് അന്വേഷിച്ച് മത്തി, അപ്പോൾ കിട്ടിയില്ല. എന്നിട്ടാണ് അയില വാങ്ങിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.